നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Thiruvananthapuram. അപ്പോൾ നേരത്തെ നമ്മുടെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞത് ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാരസൈറ്റിനെയൊക്കെ പറ്റിയാണ്. അപ്പോൾ അതോടുകൂടി തന്നെ പല ആളുകളും പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. ചില ആൾക്ക് ഈ മലദ്വാരം എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ കുടലിൻ്റെ ഒരു വൻകുടലിൻ്റെ ഭാഗത്തിലാണ് വരുന്നതാണ് ഈ സംഭവം. കാരണം ഇത് വൻകുടൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ലാർജ് ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ കോളൻ എന്ന് പറയും. Exactly the height of a person, ഒരാളുടെ പൊക്കത്തിനനുസരിച്ച്. കൊച്ചുകുട്ടിയാണെങ്കിൽ അതിന് 5 അടി ഉണ്ട്, 3 അടിയാണെങ്കിൽ അതിൻ്റെ 3 അടിയായിരിക്കും. നമുക്കൊരു 5 അടിയുള്ള ആളുടെ പിന്നെ കോളൻ അല്ലെങ്കിൽ വൻകുടൽ 5 അടിയായിരിക്കും. പിന്നെ അതുപോലെ ഈ ആളുകൾ കൂടുതലും വരുന്നത് ചോദിക്കുന്നത് ഒന്ന് ഹെമറോയിഡ്സ്. ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈൽസ് അല്ലെങ്കിൽ ആരിസസ് എന്ന് മലയാളത്തിൽ പറയും. പിന്നെ ഫിസ്റ്റുല ഇൻ ഏനോ, ഫിസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡായിട്ടുണ്ടാകുന്നു. അപ്പോൾ ഇത് രണ്ടും ഒന്നാണെന്ന് ആളുകൾ ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം പൈൽസിനെ പറ്റി പറയാം. അപ്പോൾ ഈ പൈൽസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ മീനിങ് തന്നെയാണ് വെയിനിൽ നിന്ന് രക്തം പോവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. ഇപ്പോൾ ഉദാഹരണം ഞാനിങ്ങനെ തന്നെ കാണിക്കാം. ഇത് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ ഓരോ ഭാഗമാണ്, അല്ലെങ്കിൽ കോളൻ്റെ വൻകുടൽ. ഇതിനെ അസെൻഡിങ് കോളൻ എന്ന് പറയും, മേളിലോട്ടുള്ളത്. ഇത് ട്രാൻസ്വേഴ്സ് കോളൻ, ഇങ്ങനെ ക്രോസ് ചെയ്ത് വരും. പിന്നെ ഡിസെൻഡിങ് കോളൻ, അല്ലെങ്കിൽ ഈ കൊച്ചു പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാം, ഒരു പടമൊക്കെ കാണാം. ഒരു 10 ക്ലാസ്സൊക്കെ പഠിച്ചിട്ടുള്ളവർക്കെല്ലാം ഞാൻ ഈ പറയുന്നത് മനസ്സിലാവും. മെഡിക്കൽ സയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇത്രയും ഈ ഇത് വൻകുടലിൻ്റെ ഒരു ഭാഗം. അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൻകുടൽ മറ്റാണ് പിന്നെ റെക്റ്റം. അതിന് മുമ്പായിട്ട് ഏനൽ കനാൽ ആൻഡ് റെക്റ്റം. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ പാർട്ട്. അപ്പോൾ ഈ റെക്റ്റത്തിലാണ് ഏറ്റവും കൂടുതൽ പൈൽസിൻ്റെ അല്ലെങ്കിൽ ആരിസസിൻ്റെ അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അതിൻ്റെ ഈ ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ ശുദ്ധ രക്തം തന്നെയാണ് പോകുന്നത്. അതായത് വെയിൻ്റെ രക്തം. അതായത് വെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് രക്തക്കുഴൽ രണ്ടെണ്ണമാണ്, ഒന്ന് ആർട്ടറി, ഒന്ന് വെയിൻ. ആർട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധരക്തം വഹിക്കുന്നു, മറ്റേത് അശുദ്ധ രക്തം. അപ്പോൾ അത് അശുദ്ധ രക്തമല്ല, ഒന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് ഒന്ന് ഓക്സിജനേറ്റഡ് ബ്ലഡ്, ഓക്സിജൻ കൂടുതലുള്ള ബ്ലഡ്, മറ്റേത് ഓക്സിജൻ കുറവുള്ളത്. രണ്ടും ബ്ലഡ് തന്നെയാണ്, രണ്ടും നമുക്ക് ദോഷം ചെയ്യുന്നതാണ്, അത് ബ്ലീഡിംഗ് ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഞാൻ ആദ്യം ഈ പൈൽസിനെ പറ്റി പറയാം. ഹെമറോയിഡ്സ്. ഈ പൈൽസ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ഇത് വരും.
ഒന്ന്, ഈ മലദ്വാരത്തിൻ്റെ ഈ റെക്റ്റോ എന്നുള്ള ഭാഗം വെളിയിലോട്ട് തള്ളി വരും. അപ്പോൾ അത് ഈ പിന്നെ അതിൻ്റെ ഈ ഷേപ്പിൽ ബഞ്ചസ് ഓഫ് ഗ്രേപ്സിൻ്റെ ഇതുപോലെയാണ്, കൊല പോലെയാണ് ഇത് തള്ളി വരുന്നത്. അപ്പോൾ അതൊന്ന്. പിന്നെ ഇങ്ങനെ തള്ളി വന്നിട്ട് ഇതിന് ബ്ലീഡിങ് ഉണ്ടാവും. ഇങ്ങനെ തള്ളി വരാത്തതിന് നമ്മൾ പറയുന്നത് ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറയും. അത് തള്ളി വരില്ല, രക്തക്കുഴലുകൾ ബൾജ് ചെയ്തത് പൊട്ടും, അത് രക്തക്കുഴൽ വരും. ഇതിൻ്റെ എല്ലാത്തിനും പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമ്മുടെ ബാക്ക് പ്രഷറാണ്. ഇപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ അങ്ങനെ ഇങ്ങനെ കൂടുതൽ സമയം ഇരിക്കാൻ പാടില്ലെന്നുള്ളതാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാൻ സപ്പോസ് ടു ബി തന്നെ ഒരു മൂവിങ് വെഹിക്കിളാണ്. നമ്മളിങ്ങനെ ഇരിക്കേണ്ട ആളുകളല്ല, ചലിക്കേണ്ട ആളുകളാണ്. അതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ജോയിൻസ് വന്നിട്ടുള്ളത്. എല്ലാം ചലിക്കണം, കയ്യ് കാല് എല്ലാ അവയവങ്ങളും പിന്നെ ചലിക്കണം, ജോയിൻറ്റുകളും ചലിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ ഒക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ കൂടുതലായി ഈ പിന്നെ പൈൽസ് കൂടുതലായിട്ട് വരുന്ന ആർക്കൊക്കെയാണെന്നറിയാമോ? Long sitting. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഡോക്ടർമാർ തന്നെയാണ് ഫസ്റ്റ് സിറ്റിംഗ്. ഇപ്പോൾ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു OP-യിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഒരു 10, 200, 300 പേഷ്യൻസ് കാണും. ആ ഡോക്ടർ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത പോലെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഈ ക്യൂ തീർക്കാതെ പുള്ളിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ മൂത്രം ഒഴിക്കാനോ മലമൂത്ര വിസർജനത്തിനൊന്നും ഒരു യാതൊരു സാധ്യതയില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഡോക്ടേഴ്സിനാണ്. അത് പ്രത്യേകിച്ച് OP-യിൽ ഇരുന്ന് അതൊരു ഒരു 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 ശിക്ഷ പോലെ തന്നെയാണ്. പിന്നെ അടുത്തത് ഈ ചില ടീച്ചേഴ്സുണ്ട്. അവർ സാധാരണ നിന്നാണ് പഠിപ്പിക്കേണ്ടത്. അവരിങ്ങനെ കയറി ഇരുന്ന് പഠിപ്പിച്ച് അവർ പകുതി ഉറങ്ങും, പകുതി അങ്ങനെ ഇരിക്കും. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സിനാണ്. അവർക്ക് എന്താണ് ജോലി? കമ്പ്യൂട്ടർ വർക്കാണ്. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ ഒരു പ്രോഗ്രാം തീരണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഈ ഓൺലൈൻ ബിസിനസ്സും ഇത് പിന്നെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഓൺലൈൻ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് അതിനകത്ത് തന്നെ ഇരിക്കാൻ പാടില്ല, കമ്പനിക്കാർ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ 4 മണിക്കൂർ 5 മണിക്കൂറാണ് ഇരിപ്പ്. പിന്നെ ഡ്രൈവേഴ്സ്, പ്രത്യേകിച്ച് ഈ ലോങ് ട്രിപ്പ് പോകുന്ന ഡ്രൈവർമാരെ കാണാമല്ലേ. ഇപ്പോൾ ഇവിടുന്ന് കാസർഗോഡ് വരെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-12 മണിക്കൂർ ഒരു ഡ്രൈവർ തന്നെ ആയിരിക്കും. അയാൾ പിന്നെ റെസ്റ്റില്ലാതെ ചുമ്മാ ഇരുന്ന് ഓടിച്ചുകൊണ്ടിരിക്കും. അത് പ്രഷർ വരും. പിന്നെ പൈലറ്റ്സ്. പക്ഷേ പഴയ കാലത്ത് പൈലറ്റാണ് പറയുന്നത്, ഇപ്പോഴത്തെ പൈലറ്റുകാർക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു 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 പിന്നെ 10 3000 അടി മേളിൽ പോയി കഴിഞ്ഞാൽ 30,000 അടി മേളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജോലിയൊന്നുമില്ല. പിന്നെ അതിൻ്റെ സ്പീഡ് എല്ലാം നോക്കിക്കൊണ്ട് മാത്രം മതി. പിന്നെ അവർക്ക് നമ്മളുമായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഒരു യാത്ര, ഒരു സുഖമായ യാത്രയാണ്.
അപ്പോൾ ഇപ്പോഴത്തെ പൈലറ്റുമാർക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ എയർഫോഴ്സ് പൈലറ്റുമാർക്ക് ജോലിയുണ്ട്. അപ്പോൾ അവർക്ക് മറ്റേ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നോക്കില്ല, അവർ കയറി അതിനകത്തിരുന്ന് ഇറങ്ങുന്നവരെ ഇവിടെ ഇരിക്കണം. അപ്പോൾ അത് ഡിപ്പെൻസാണ്. ഇപ്പോൾ കൊമേഴ്സ്യൽ പൈലറ്റിന് വലിയ കുഴപ്പമില്ല. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ പിന്നെ ബുദ്ധിമുട്ടുന്നത് അതായത് ഇരുന്നുകൊണ്ടുള്ള ജോലിക്കെല്ലാം ബുദ്ധിമുട്ടാണിത്. അവർക്കെല്ലാമാണ് ഈ ബാക്ക് പ്രഷർ കൊണ്ട് ഈ രക്തക്കുഴലുകൾ ബൾജ് ചെയ്ത് പൊട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ്? ഈ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് പറയുന്നത് അതൊരിക്കലും സക്സസ് അല്ല. സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആ ബൾജ് ചെയ്ത് ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് മേളിലോട്ട് ഒരു സ്റ്റിച്ചിടും. അപ്പോൾ അത് വീണ്ടും ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടെൻഡൻസി, അതായത് ബൾജിങ് ടെൻഡൻസി നമ്മൾ മാറ്റാനുള്ള വിധങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതും പേഷ്യൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടതും. അതിന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം, യാതൊരു കാരണവശാലും മലബന്ധം വരാൻ പാടില്ല. മലബന്ധം വന്നു കഴിഞ്ഞാൽ രണ്ട് രീതിയാണ്. ഒന്ന്, മലം പോകാത്തത് കൊണ്ട് ഈ മലം അവിടെ വന്ന് നല്ല ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് പറഞ്ഞെങ്കിൽ തന്നെ ആ മലബന്ധത്തിൻ്റെ പ്രാധാന്യം കൂടി ഞാൻ ഒന്ന് പറയാം. ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഈ ലാക്സേറ്റീവ് ഉപയോഗിക്കുന്നത് ഡെവലപ്ഡ് കൺട്രീസിലുള്ള ആളുകൾ, കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ജപ്പാൻകാരാണ്. അത് കഴിഞ്ഞാൽ യൂറോപ്യൻസ് ആൻഡ് അമേരിക്കൻസാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈറ്റിംഗ് ഹാബിറ്റാണ്. അവരേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നോൺ വെജിയാണ്. ഇപ്പോൾ ഇതൊക്കെ മാറിപ്പോയി, എങ്കിൽ തന്നെയും ഇപ്പോഴും ഉണ്ട്. മീറ്റ് ഈറ്റേഴ്സാണ് കൂടുതൽ. പിന്നെ എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിൽ അവർക്കത് മനസ്സിലായതുകൊണ്ട് ഇപ്പം ഇത് ഈ അമേരിക്കൻസ് തന്നെ മാക്സിമം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അവർ വെജിറ്റേറിയൻസാണുള്ള ധാരാളം ആളുകൾ ഇപ്പം കാണാം. പിന്നെ ജാപ്പാനീസിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ സ്മോക്ക്ഡ് മീറ്റ് ആൻഡ് ഫിഷ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ എന്താ ഞാൻ പറയുന്നത്, സ്മോക്ക്ഡ് ഈ ഉണക്കമീനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പുകയത്ത് വെച്ച മീനോ എന്നോ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് കെമിക്കലൊക്കെ ചേർത്തിട്ട് അവർ വലിയ അഡ്വാൻസ് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ജപ്പാൻസാണ് ഏറ്റവും കൂടുതൽ ലോകത്തിലേക്ക് rectal problems and rectal cancer ഉണ്ടാകുന്നത് ജാപ്പാനീസിനാണ്. അപ്പം ഞാനീ പറയുന്നത് WHOയുടെ റിസർച്ചാണ് ഈ പറയുന്നത്. അപ്പം നമുക്ക് ഏറ്റവും കുറവുള്ളത് ഈസ്റ്റ് ആഫ്രിക്കൻസാണ്. അതിൻ്റെ കാരണം എന്താണ്? ഈസ്റ്റ് ആഫ്രിക്കൻസിന് പിന്നെ സാധാരണ പൈൽസ് ഇല്ല, അവർക്ക് വളരെ കുറവേ ഉള്ളൂ, വളരെ ചുരുക്കമാണ്. അതായത് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉപയോഗിക്കുന്നത് ഈസ്റ്റ് ആഫ്രിക്കൻസാണ്. നമ്മൾ ആഫ്രിക്ക എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഒരു അൺഡെവലപ്ഡ് കൺട്രീസ് എന്ന് വിചാരിക്കാൻ തന്നെയും അവരുടെ ഈറ്റിംഗ് ഹാബിറ്റ് ഒരു പ്രത്യേകതയാണ്. അതാണ് അവർക്കാണ് ഏറ്റവും കൂടുതൽ ഹെൽത്തിയും സോക്കേട് കുറവ്. അതിൻ്റെ കാരണം അവർ മാക്സിമം ഉപയോഗിക്കുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. പിന്നെ നമുക്കിവിടെ വരുന്ന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്യുപ്പേഷണൽ, അതിന് ഓക്യുപ്പേഷണൽ ഡിസീസ് എന്ന് നമുക്ക് പറയാം. ഈ പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള സോക്കേടായിട്ട് വേണമെങ്കിൽ പൈൽസിനെ പറ്റി പറയാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിവിധിയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഒന്ന്, മലബന്ധം ഉണ്ടാകുക സൂക്ഷിക്കുക. ഈ മലബന്ധം എന്ന് പറഞ്ഞാൽ ഒരു സിവിയർ ഫോം ഓഫ് ഡിസീസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ലാക്സേറ്റീവ്സാണ് എന്ന് പറഞ്ഞാൽ മലം പോകാനുള്ള മരുന്ന് കഴിക്കാതെ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ വെജിറ്റേറിയൻസിന് പോലും മലം പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് അതിൻ്റെ, അതായത് ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ 2 പ്രാവശ്യം നമ്മൾ മലം പോകണം. 2 പ്രാവശ്യം കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രാവശ്യത്തിൽ കൂട്ടണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർച്ച് ചെയ്തിട്ട് ഇതാണ് പറയുന്നത്, we never get a normal large intestine or a normal colon after the age of 2. 2 വയസ്സിന് ശേഷം നമുക്കാർക്കും നോർമലായിട്ടുള്ളൊരു ലാർജ് ഇൻറ്റസ്റ്റൈൻ ഇല്ല, വൻകുടൽ ഇല്ല. അപ്പം ഞാൻ പറയുന്നത് എൻ്റെതും അതുപോലെ തന്നെയാണ്, 2 വയസ്സിന് ശേഷമുള്ളതല്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വയസ്സിന് ശേഷം ഈ പാലുകൂടി ഇതെല്ലാം നിർത്തി കഴിഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ഫുഡാണ് കൊടുക്കുന്നത്. പിന്നെ ബേബി ഫുഡ് അതുപോലൊക്കെ ഉള്ളതാണ്. കാരണം അതിനകത്തൊന്നും ഫൈബറൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ആക്റ്റീവ് കോളൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, പെണ്ണായാലും ആണായാലും പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ മലവും പോവും മൂത്രവും പോവും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചാൽ ഉടനെ മലവും പോകണം മൂത്രവും പോകണം. അതാണ് പ്രകൃതി നിയമം, അല്ലെങ്കിൽ നമ്മുടെ ശരീരശാസ്ത്രം അങ്ങനെയാണ്, ശരീരം അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര പേർക്ക് പോകുന്നുണ്ട്? കുട്ടികൾക്ക് പോലും ഇല്ല. അപ്പോൾ we never get a normal large intestine after the age of 2. കാരണം ഈ സോക്കറിൻ്റെ എല്ലാം പിന്നെ സീറ്റ് ഇതാണ്, ഇത്രയും വർഷങ്ങളുടെ പഴക്കം കൊണ്ടാണിത് വരുന്നത്. അപ്പോൾ മലബന്ധം നമ്മളുണ്ടാകാതെ സൂക്ഷിക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? മാക്സിമം നമ്മളൊരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം, വലിയ ഗ്ലാസ്സിന്. പിന്നെ അത് ആഹാരത്തിൻ്റെ കൂടെ കുടിക്കാതിരിക്കുക. പിന്നെ ഒരു അരമണിക്കൂറിന് മുമ്പോ പിൻപോ. പിന്നെ മാക്സിമം നമ്മൾ ഫൈബർ ഫുഡ് കഴിക്കണം. എന്ന് പറഞ്ഞാൽ പഴവർഗ്ഗങ്ങൾ എത്രയും കഴിക്കാം അത്രയും നല്ലതാണ്. അതല്ലെങ്കിൽ തന്നെ നാര് വർഗ്ഗങ്ങളുള്ള ഏത് ഫുഡും കഴിക്കാം. അപ്പോൾ ഉദാഹരണം നമുക്ക് ഇഷ്ടം പോലെ ഈ റാഗി എന്ന് പറഞ്ഞാൽ പിന്നെ കൂരക്, അത് ഇഷ്ടം പോലെ ആണിന് പെണ്ണിന് ആർക്ക് വേണമെങ്കിൽ ഏത് സമയത്തും കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചോറാണ്, 3 പ്രാവശ്യം ചോറ് തന്നെ കഴിക്കും. പക്ഷേ അതിനകത്ത് ഫൈബറും ഇല്ല, ഒന്നുമില്ല, സോക്ക് ഗുണത്തിന് പകരം ദോഷവും ചെയ്യും. അപ്പോൾ മലബന്ധം ഉണ്ടാകാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. പിന്നെ മാക്സിമം ഫ്രൂട്ട്സ് കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഉദാഹരണം നമ്മൾ രാത്രിയിൽ കഴിയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഫുഡിന് പകരം ഒന്നിൽ ഓട്സോ പയറോ എന്തെങ്കിലും കഴിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് വില കുറഞ്ഞ ഫ്രൂട്ട്സ് ആയാലും മതി, പാളയന്തോടൻ പഴം കഴിച്ചാൽ മതി. അത് നാച്ചുറൽ ഇത് നമുക്ക് നാടൻ കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മലബന്ധം ഉണ്ടാവാതെ സൂക്ഷിക്കുക. പിന്നെ ചില ആളുകൾക്ക് ലാക്സേറ്റീവും കൂടി ഇല്ലാതെ പറ്റില്ല. കാരണം ചില ഡോക്ടേഴ്സ് തന്നെയും പറയും, ഒരു ദിവസം എല്ലാ പ്രാവശ്യവും പോകുന്നില്ല, ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യം പോയാലും കുഴപ്പമില്ലെന്ന് പറയും. പക്ഷേ അത് not of their expertness, only due to the lack of knowledge. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറയാതിരിക്കാൻ ഒക്കത്തില്ല. അതായത് ഇനി ഞാൻ പറയാൻ പോകുന്നത് Medical council, London medical council രജിസ്ട്രാറുടെ ഒരു റിസർച്ച് റിപ്പോർട്ടാണ്, ഇപ്പോൾ ഉള്ളതല്ല, പഴയ കാലത്തുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്, അവരെല്ലാവരെയും റിസർച്ച് ചെയ്ത് നോക്കിയിട്ടുള്ളത്, ഈ more than 50% physicians and surgeons dying with digestive problem. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, why? Not of their expertness, only lack of knowledge regarding the intake of food. അതായത് അവരുടെ എക്സ്പെർട്ട്നെസ് കൊണ്ടൊന്നുമല്ല, അവർക്ക് എന്ത് കഴിക്കണം എന്ത് കുടിക്കണമെന്നറിയില്ല. പിന്നെ അവരാണ് ബാക്കിയുള്ളവരെ പഠിക്കും, പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? അപ്പോൾ മലബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ളതാണ് മലബന്ധം. എല്ലാ ദിവസവും മലം പോയിരിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് മലബന്ധം, ഇത് heart attack due to unknown reason കേട്ടോ. ഒരു സബ്ജക്റ്റ് നമ്മൾ പറഞ്ഞെങ്കിൽ തന്നെ മല പറയാതിരിക്കാൻ പറ്റില്ല. അതായത് മലബന്ധം കൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരാം, കാർഡിയോളജിസ്റ്റിന് പോലും അറിയില്ല. ഇപ്പോൾ നമ്മൾ പിന്നെ ആൻജിയോഗ്രാം നോക്കി നോർമൽ, BP നോക്കി normal, everything is normal, but the patient got the heart attack. Attack വന്നു. അതായത് ഹാർട്ട് അറ്റാക്ക് നമ്മൾ മെഡിക്കലായിട്ട് എഴുതിയിടും, heart attack due to unknown reason. എന്താണ് അതിൻ്റെ റീസൺ? റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബന്ധം ഉണ്ടായി. മലബന്ധം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോങ് സിറ്റിങ്, നമ്മൾ കൂടുതൽ സമയം ഇരിക്കുന്നു. അപ്പോൾ ഈ പിന്നെ മലബന്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് ഗ്യാസ് കൂടുതൽ വരും. ഈ ഗ്യാസ് താഴോട്ടും പോവില്ല, മുകളിലോട്ടും പോവില്ല. അപ്പോൾ താഴോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പിങ്ക്റ്റർ മസിൽ, ANS, അതായത് ഈ മലദ്വാരത്തിൻ്റെ മസിലിന് വലിയ സ്ട്രോങ്, അതുകൊണ്ട് പിന്നെ മുകളിലോട്ട് വരത്തില്ല ഗ്യാസ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഇലിയോസീക്കൽ വാൽവ്, പിന്നെ ചെറുകുടലും വൻകുടലുമായിട്ടുള്ളൊരു വാൽവുണ്ട്. ആ വാൽവ് മേളിലോട്ട് വരത്തില്ല. അപ്പോൾ ഗ്യാസ് കയറി ഇവിടെ എങ്ങനെ അങ്ങ് നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ ഒരു വിഭാജക ഭിത്തിയുണ്ട്, ഒരു ഡയഫ്രം എന്ന് പറഞ്ഞൊരു മസിലിനകത്താണ് നമ്മുടെ ഹാർട്ടിനെയും ലങ്സിനെയും ഉറപ്പിച്ചിരിക്കുന്നത്. ആ ഭിത്തിയുടെ പുറത്താണ്, ആ ഭിത്തിയിലാണ് തൂക്കിയിട്ടിരിക്കുന്നത് ലിവർ, ആ പിന്നെ വെയിറ്റുള്ള എല്ലാ അവയവങ്ങളും, സ്റ്റൊമക്ക്, ലിവർ, കിഡ്നീസ്, ഇതെല്ലാം, അതെല്ലാം ഹാങ്ങിങ് ഓർഗൻ എന്ന് പറയും. അപ്പോൾ ഇത് ഗ്യാസ് കയറിയിട്ട് ഈ ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത. It will irritate the heart as well as the lungs. ലങ്സിനെയും ഹാർട്ടിൻ്റെ അവൻ്റെ പൊസിഷൻ കയറി പൊക്കും, മേളിലോട്ട് പോകും ആ പ്രഷർ കൊണ്ട്. അപ്പോൾ the result is heart attack. അങ്ങനെ വരുന്നവർക്ക് ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു എനിമ, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു എനിമ സൂക്ഷിച്ചിരിക്കണം. ആ എനിമ കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്യാസ് താഴോട്ടങ്ങ് പോവും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹാർട്ട് അറ്റാക്ക് അവിടെ ഇല്ലാതാവും. ഈ ഗ്യാസാണല്ലോ അതിൻ്റെ കാരണം. അതായത് first remove the reason, then treat the condition എന്നാണ്. അവൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസാണ്. ഇപ്പോൾ നമ്മൾ ബലൂൺ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ആ പ്രഷർ പോയി കാറ്റ് പോയി കഴിഞ്ഞാൽ ബലൂൺ ശൂന്യമായിട്ടങ്ങ് മാറും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വയറിൻ്റെ ആ പ്രഷർ കുറഞ്ഞ് ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കൊണ്ട് ആ ഗ്യാസ് കയറി ആ ഗ്യാസ് പോകുമ്പോഴത്തേക്ക് സുഖമായി. അപ്പോൾ heart attack due to unknown reason. നിങ്ങൾ ഹോസ്പിറ്റലിലും പോകണ്ട, ഒന്നും വേണ്ട. ഇതുപോലെ വയറിൻ്റെ ഒരു പേഷ്യൻ്റെ വയറിങ്ങനെ വീർത്തിരിക്കുകയാണെങ്കിൽ ഉടനെ ഒരു എനിമ കൊടുത്തേക്കണം.
അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. മഹാത്മാഗാന്ധി നാച്ചുറോപ്പതിയൊക്കെ പഠിച്ച മഹാനായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു ഡോക്ടറെ സൂക്ഷിക്കുന്നതിന് പകരം നിങ്ങളൊരു എനിമ എല്ലാ വീട്ടിലും സൂക്ഷിച്ചിരിക്കണം. അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങൾ പഠിച്ചിരിക്കണം. സിമ്പിൾ തിങ്ങാണത്. അപ്പോൾ നമ്മളിത് വിരശല്യത്തിൽ നിന്നാണ് ഇതെല്ലാം വന്നത് അല്ലേ? അപ്പോൾ അത്രയും പ്രാധാന്യം വന്നിരിക്കുന്നു. മലബന്ധം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ ഈ പൈൽസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് ഇത് വന്നത്. പിന്നെ അടുത്തത് അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഇത് ഏനസിലുണ്ടാകുന്ന ആ കട്ടി. അതായത് പിന്നെ ആ കട്ടി അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതെന്ന് പറഞ്ഞാൽ ഈ കട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ആവശ്യമില്ലാത്ത സെല്ലുകൾ ആ പിന്നെ ബട്ടക് മസിലിൻ്റെ അടുത്ത് കയറി ഈ പിന്നെ രക്തത്തിൻ്റെ താഴെയായിട്ട് വന്നതിന് പ്രസ് ചെയ്യും. പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അതെല്ലാം ഉണ്ടാവും. അതിന് പറഞ്ഞിരിക്കുന്നത് സർജറിയാണ്. പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഒന്ന് നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ അത് മാറ്റിയെടുക്കാം. പിന്നെ അത് മാറാനുള്ള പല പല മരുന്നുകൾ ഹോമിയോപ്പതിക് മെഡിസിനുണ്ട്, നാച്ചുറോപ്പതിയിലുണ്ട്, ആയുർവേദത്തിലുണ്ട്, മോഡേൺ മെഡിസിനിലുമുണ്ട്. അവരാദ്യമേ ചില സർജന്മാർ പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സർജറി ചെയ്യൂ, ഇല്ലെങ്കിൽ പറയും നിങ്ങൾ സർജറി ചെയ്യേണ്ട, സർജറി ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സർജറിയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. അതിന് ലേറ്റസ്റ്റായിട്ട് യൂറോപ്പിലും അമേരിക്കയിലും പോലും ചെയ്യുന്ന സെയിം ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്, ഹാർട്ട് ബ്ലോക്ക് മാറ്റാൻ. അതിൻ്റെ പേര് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്കൊരു 85% ഹാർട്ട് പേഷ്യൻറ്റിനെ സുഖപ്പെടുത്താൻ സാധിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.